എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ, അടിപൊളി.
സൂപ്പറായാ? കുട്ടീനായിട്ട് വന്നപ്പോ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിരുന്നോ?
ഏയ്.
ഇപ്പൊ എത്ര മാസമായി നമ്മളെ കുട്ടിക്ക്?
ഓനക്ക് തൊണ്ണൂറായിട്ടില്ല, അറുപത് കഴിഞ്ഞ ആ അറുപത് കഴിഞ്ഞ് തൊണ്ണൂറാവാനായി.
അടിപൊളിയായി. നമ്മള് ഇതിന്റെ മുന്നേ നമ്മള് ഒരു വീഡിയോ ചെയ്തില്ലേ, നമ്മൾ പ്രസവിച്ച ഉടനെ നമ്മൾ ഇറങ്ങിയ ഒരു വീഡിയോ, ഒരുപാട് ആൾക്കാർ അതിനൊരു കമന്റ് ചെയ്തിരുന്നു. അപ്പൊ ആ ഒരു കമന്റ് എന്തെങ്കിലും എനിക്ക് പറയണ്ട?
എന്തറിയാനാ.
സൂപ്പർ.
നമ്മൾ ടൂർ എങ്ങനെ ഉണ്ടായിരുന്നു മുത്തുവാ?
അടിപൊളി അടിപൊളി, ഒന്നൊന്നര ടൂറാണ്, അടിച്ചു പൊളിച്ചു.
അടിച്ചു പൊളിക്കണം.
അടച്ച അമ്പുരാനെ.
Very very super, very good.
I I
അടുത്ത ജന്മത്തിൽ ഇതേമാതിരി ടൂർ വേണം.
I super. എങ്ങനെ ഉണ്ടായിരുന്നു ടൂറ്? ആ എങ്ങനെയുണ്ട് ടൂർ?
അടിപൊളി.
ഒറ്റ മൈൻഡ് ട്രിപ്പ് ഇതാണ്.
അടിപൊളി.
മോനെ മോനെ പറയാൻ നമ്മള് ഫാമിലിയോടൊപ്പം എൻജോയ് ചെയ്യാൻ പറ്റിയ ടൂറാണ്.
എങ്ങനെയുണ്ട്? അടിപൊളി. ഇത് ഒറ്റ നേര ഇതേ ഈ സംഗതി എന്ന് പറയുകയാണെങ്കിൽ ഒറ്റ നിമിഷം കൊണ്ടുണ്ടായ ഒരു ടൂറാണ്. ഒരു ഉച്ചക്ക് ചോറ് കഴിച്ചുകാണ്ട് ഇതാ ഇതൊക്കെ ഇവൻ ഇവൻ ഉണ്ടാക്കി ഞങ്ങൾ രണ്ടാളും കൂടി പോവാനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ ഇതാ ഇവളാണ് പിന്നെ ചുക്കാൻ പിടിച്ചത്. അതിന് ശേഷം ഇതൊക്കണോ ഇവള് പിടിച്ചു, ഇതാ ദാ ഇവിടെ പിടിച്ചു. ഇതൊക്കെ ഈ കുട്ടിനേറ്റുണ്ടല്ലോ, ഈ കുട്ടിനേറ്റും കൂടി വരാന്ന് കണ്ട് സമ്മതിച്ചാണ് പോകുന്നത്. ഇത് ഞങ്ങൾ ഇതിന്റെ മുന്നേ പ്രസവിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ഞങ്ങളൊരു ചെറിയൊരു ടൂറൊക്കെ അടിച്ചിരുന്നു. അപ്പൊ അതിന് ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തിരുന്നു, അങ്ങനെ പോകാൻ പാടില്ല, ഇങ്ങനെ പോകാൻ പാടില്ല, അതൊക്കെ വെറുതെയാണ്. ഏത് കാലാവസ്ഥയിലും നമ്മളെ കുട്ടികളായിട്ട് എവിടെയും നമുക്ക് ഇറങ്ങി ചെല്ലാം. നമ്മൾ അതിനുള്ള മുൻകരുതൽ നമ്മൾ എടുത്തിട്ട് വേണം ഇറങ്ങാൻ. ഈ കുട്ടിക്ക് പുതക്കാനുള്ളതും അതിനുള്ള സംഗതികളൊക്കെ ഒക്കെ
നമ്മൾ കയ്യിൽ വെച്ചിട്ട് വേണം ഇതിൻ്റെ ടൂറൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യാൻ. അപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ മുന്നേ ഞങ്ങളെല്ലാവരും സെറ്റാണ്. നാട്ടുകാരും അതുപോലെ തന്നെ കുടുംബക്കാരും പലതും പലതും പറയും. അത് അതിനനുസരിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മൾ ഏതായാലും നമ്മളെ ജീവിതം എൻജോയ് ചെയ്തിട്ട് നമ്മൾ പോകണം. പിന്നെ കണ്ടില്ല, അതാ ഇവരൊക്കെ സന്തോഷം നമ്മൾ എത്ര വെച്ചിട്ടാ നമ്മൾ വീട്ടിൽ ഒതുക്കി വെക്കുക. ഇവരെ നമ്മൾ പുറത്ത് വിടുക. പുറത്ത് വിട്ടിട്ട് വേണം ഇവർ വളരട്ടെ. അള്ളാൻ്റെ റസൂൽ പറഞ്ഞില്ലേ, റിസിക്ക് വർദ്ധിക്കും, യാത്ര ചെയ്താൽ റിസിക്ക് വർദ്ധിക്കും എന്ന് പറഞ്ഞിട്ടില്ലേ, അതന്നെ പരിപാടി. അപ്പോൾ എല്ലാവരും ആർമാദിച്ചിട്ട് നടക്കട്ടെ. നമ്മളിങ്ങനൊക്കെ ചെയ്താലേ നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ബാക്കി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഈ സംഗതി ബന്ധങ്ങളില്ലാത്ത ഒരു ജീവിതമാണ് ഇപ്പോൾ കാലഘട്ടങ്ങൾ നമ്മൾ പോകുന്നത്. എൻ്റെ ഫാമിലിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ ഏതായാലും അടിച്ച് പൊളിച്ച് നടക്കും. നാട്ടുകാർ പറയേണ്ടത് പറഞ്ഞോട്ടെ.
പിന്നെ ചില ആൾക്കാർ പറയേണ്ട വർത്തമാനമാണ് കുട്ടികൾക്ക് രോഗം ഉണ്ടാകും, പ്രതിരോധശേഷി. പക്ഷെ അത് നേരെ ഓപ്പോസിറ്റാണ്. നമ്മൾ നമ്മളെ കോൺക്രീറ്റ് ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ നാൽപ്പത് ദിവസം അല്ലെങ്കിൽ മുപ്പത് ദിവസം നമ്മൾ കിടന്ന് അവിടെ കിടക്കുന്നുണ്ടെങ്കിൽ അത് അതിലേറെ വലിയ ബുദ്ധിമുട്ടാണ് കുട്ടികൾക്ക് പ്രതിരോധശേഷിയും കാര്യങ്ങളൊക്കെ കുറയണേ. ഇത് കണ്ട അള്ളാൻ്റെ ഭൂമിയിൽ
നല്ല വിശാലമായിട്ട് ആർമാദിച്ച് നടക്കുകയാണ്. തണുപ്പും കാറ്റും വെയിലും എല്ലാ ക്ലൈമറ്റും നമുക്കും നമ്മളെ കുട്ടികൾക്കും. എന്നാലേ കുഞ്ഞുങ്ങൾക്ക്, ചെറിയ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല പ്രതിരോധം. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്യണം. അതിനനുസരിച്ചുള്ള സംഗതികളൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ കെയർ ചെയ്ത് കണ്ട് കുട്ടികളെ എല്ലാ ഭാഗത്തോട്ടും കൊണ്ടുപോവുക. എല്ലാ ഭാഗവും ചെറിയ കുട്ടികളെ കാണിച്ചു കൊടുക്കുക. നമ്മൾ ചെറിയ കുട്ടികളുണ്ടല്ലോ, നാല് വയസ്സായി മൂന്ന് വയസ്സായൊക്കെ, അവരെ തലച്ചോറ് വളർന്ന് വളർന്ന് വരട്ടെ. ഓരോ ആൾക്കാരെ കണ്ടിട്ടും യാത്രയിലാണ് നമ്മളെ കുട്ടികളുടെ ബുദ്ധി വളർച്ച കൂടുതൽ കിട്ടുന്നതെന്നാണ് ശാസ്ത്രങ്ങളൊക്കെ തെളിയിച്ചിട്ടുള്ളത്. ശാസ്ത്രങ്ങളൊക്കെ അവിടെ പോട്ടെ, ഏതായാലും ഞാൻ തെളിയിച്ചിട്ട് അങ്ങനെയാണ്. അപ്പോൾ നമ്മളെ കുട്ടികൾക്ക് നല്ല രീതിയിൽ നല്ല ഫുഡ്, പുറത്തുള്ള ഫുഡ് നമുക്ക് കൊടുക്കണം. പല നാട്ടുകളിലെ ഫുഡ് രുചിക്കണം. നമ്മളെ വീട്ടുകളിൽ നമ്മളെ ഈ ചോറും ഈ കഞ്ഞിയും മാത്രം കുടിച്ചുകാണ്ട് കുട്ടികളെ വളർത്തിയാൽ ഇത് തന്നെയാണ് അവസ്ഥ ഉണ്ടാവില്ല. പ്രതിരോധം എന്നല്ല ഒരു സംഗതി ഉണ്ടാവില്ല കുട്ടികൾക്ക്. അപ്പോൾ പല ഫുഡുകളും കഴിച്ച് എല്ലാ രീതിയിലും ആർമാദിച്ചിട്ട് കുട്ടികൾ ജീവിക്കട്ടെ. അപ്പോൾ നമ്മളുണ്ടെങ്കിലേ കുട്ടികൾക്ക് ഒരു അടിപൊളിയായിട്ടുള്ള ജീവിതം ഉണ്ടാവുള്ളൂ. നമ്മളെല്ലാ അമ്മമാർക്കും ഉണ്ടാവേണ്ട പ്രശ്നമാണ് കുട്ടി ചെറിയ കുട്ടികളായിട്ട് പുറത്ത് പോകുമ്പോൾ രോഗങ്ങൾ വരുമോ, പൊടി കയറുമോ എന്നുള്ളതൊക്കെ. അതൊന്നുമില്ല, അതിനനുസരിച്ച് നമ്മൾ കെയർ ചെയ്താൽ മതി. എൻ്റെ ഉമ്മാക്ക് ഏതായാലും ഒരു പ്രശ്നവുമില്ല, എൻ്റെ ഉമ്മാക്കും പ്രശ്നമില്ല, എൻ്റെ പെങ്ങന്മാർക്കും പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. നമുക്ക് നമ്മളോടൊപ്പം നിൽക്കേണ്ട ആൾക്കാരെയാണ് ഞാൻ എൻ്റെ കൂടെ കൂട്ടുള്ളൂ. അല്ലാതെ നമ്മൾ വേറെ ഒരാളെ കൂട്ടിയിട്ട് കാര്യമില്ല. നമുക്ക് ഓപ്പോസിറ്റുള്ള ഒരാളെ നമ്മൾ നമ്മളെ യാത്രയിലോ അല്ലെങ്കിൽ നമ്മളെ കൂടെ തന്നെ കൂട്ടിയാൽ തന്നെ നമ്മളെ വൈബ് എല്ലാം നഷ്ടപ്പെടും. അപ്പോൾ നമ്മളൊപ്പം വൈബുള്ള, നമ്മളതേ ചിന്തയുള്ള, നമ്മളതേ മാതിരിക്കുള്ള പിന്നെ കൂടപ്പിറപ്പുകളും ഉമ്മാരൊക്കെ ആണെങ്കിലുണ്ടല്ലോ പൊന്നാര മക്കളെ, നിങ്ങൾ നോക്കണ്ട, ആ ഒരു ജീവിതം മരണം വരെ കളറായിരിക്കും. അതാണ് നമ്മുടെ പവർ. അത് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കണം. അത് നമ്മളെ ഓരോ ആൾക്കാർ, ഓരോ ആണുങ്ങളുടെയും കഴിവാണ്. നമ്മൾ വീട്ടിലുള്ള ആമക്കളാവട്ടെ വാപ്പാരാവട്ടെ, അവരെ കഴിവാണ് നമ്മളെ വീട്ടിലുള്ള പെണ്ണുങ്ങളെ നമ്മളെ രീതിയിൽ നമ്മളെ സന്തോഷത്തിൽ നമ്മളെ കൂടെ നിർത്തുക. അതുപോലെ തന്നെ നമ്മളെ ഓരോ സന്തോഷത്തിന് നമ്മളും കൂടെ നിർത്തുക എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ജീവിതം കളറായി. പൊന്നാരുടെ സുഹൃത്തുക്കളെ, ജീവിതം കളറാക്കിക്കോളി. വെറുതെ പെരി കുത്തുന്നിട്ട് ഒരു കാര്യമില്ല. പറയണ്ടവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതെന്താണെന്നറിയോ, നമ്മളെ അവരെ വീട്ടുകാരെ അവരെ കെയർ ചെയ്യാൻ അവരെ കൊണ്ടുപോകാനൊന്നും ആളില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ചെറിയ കുന്റും കുന്നായ്മൊക്കെ ഉണ്ടാവും. അപ്പോൾ കൊണ്ടുപോകാൻ ആൾക്കാരുണ്ടെങ്കിൽ ഈ കുന്റും കുന്നായ്മ ഒന്നും ഉണ്ടാവില്ല. അത് എപ്പോഴും കളറായി കണ്ട് ഇങ്ങനെ പോകും. ഇത് കണ്ടോളി, അടിപൊളിയായിട്ട് പോകുന്നുള്ളൂ.
മഞ്ഞിൻ താഴ്വാരയിൽ രാത്രി മുല്ല പൂക്കുമ്പോൾ. Welcome to Ooty, nice to meet you. അപ്പൊ ഞങ്ങൾ ഞങ്ങൾ ഊട്ടിയിലെത്തിട്ടാ ഉണ്ടോട്ടാ. അപ്പൊ ഉച്ചക്കത്തെ ഒച്ചപ്പാടുകൊണ്ട് ഇതാ മുത്തുന്റെ ഒരു ആഗ്രഹമാണ് ootty കാണുന്നുണ്ട്. ഊട്ടിയും കണ്ടു. എന്റെ കുട്ടിയോടെ അയ്യവാ, എന്റെ കുട്ടിക്ക് ഒരു പ്രശ്നമില്ലട്ടാ. അയ്യവാ മൂടാനെത്താ. ഊട്ടിയിൽ ഫസ്റ്റ് വന്ന് കണ്ട് ഇതാ ഞങ്ങൾ സുലൈമാനി അടിക്കാൻ ചായ കുടിക്കാൻ വേണ്ടി അതിനുള്ളിൽ കേറിയിട്ടുണ്ട്. ആ ചക്ക ചക്ക ചേട്ടപ്പാ സൂപ്പറായില്ലേ?
എന്ത് എന്ത്
ഇത് മധുരിച്ച് ഭയങ്കര മധുരം.
ആ ഒരു ക്ലാസ് കൂടി കൊടുന്നാ ഇതാക്കാലോ.
ootty ടൗണിലെത്തി. ootty ടൗണിലെത്തിയപ്പോൾ എല്ലാവർക്കും ഒരു ചായ കുടിക്കാനായിട്ടാണ്. ഊട്ടീൻ്റെ ചായ എന്ന് പറഞ്ഞാൽ വേറെ ഒരു ലെവലാണ്. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി നല്ല സൂപ്പർ ചായ. നമ്മൾ സാധാരണ ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ നമ്മൾ സിയാസ് ബായിൻ്റെ അടുത്തു നിന്നാണ് നമ്മൾ ചായ കുടിക്കൽ. അപ്പോൾ നമ്മളെ സുഹൃത്തുക്കൾ ഊട്ടിയിൽ ഒരുപാട് ആൾക്കാർ നമ്മളെ സുഹൃത്തുക്കളുണ്ട്. അതുപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബറും നമ്മളെ ഊട്ടിയിലുണ്ട്, നമ്മളെ മാണിക്കക്കല്ലുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ കയറി വരുമ്പോൾ നമ്മൾ ഇവരെ നല്ല അടിപൊളി ചായ, ootty ചായ അടിപൊളിയായിട്ട് കുടിക്കുക. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇരുപത് ചായ ഞങ്ങൾ ചെയ്തു.
അവന് പറ്റോടെ ഊട്ടിക്ക് വന്നേക്ക, ഊട്ടിക്ക് വന്നേക്ക ചെക്ക, ഊട്ടിക്ക് വന്നേക്ക. ആ കൊണ്ടേക്കോളി.
അണ്ണാക്ക് പൊള്ളി.
ചെക്കൻ വരെ ചിരിച്ചു. ആയി സയാ ഇനി ഏസിയോ ഊട്ടിയിൽ വന്ന് ഇനി എനിക്ക് ഏസി. കുടുംബത്തിൽ നിന്ന് ട്രിപ്പ് പോവുകയാണെങ്കിൽ ഇതുപോലെ പോണം അല്ലടാ? എങ്ങനെ പോണ്ടത് പറഞ്ഞു കൊടുക്കാൻ.
ഞാൻ പറഞ്ഞുതരാം.
ആ
നമ്മൾ ഈ പ്ലാനിങ് ഒന്നും നടത്തിയാൽ എവിടേക്കും പോക്കുണ്ടാവില്ല.
അത് ശരിയാ.
ഏ ഇതിപ്പോൾ പ്ലാനിങ് എടുത്താൽ ചിലവർക്ക് എന്തെങ്കിലുമൊക്കെ മുടക്കമുണ്ടാവും.
ആ
ഇല്ലെങ്കിൽ നമ്മളുള്ള ഫാമിലി ആയിട്ട് പോകാൻ നോക്കാം. അപ്പോൾ ഓല് പെട്ടെന്ന് വരും. ഓലെ തിരക്കൊക്കെ മാറ്റി ഓല് പെട്ടെന്ന് വരും.
പെട്ടെന്ന് വരുമോ?
എക്സാമ്പിൾ,
എക്സാമ്പിൾ പനിയുള്ള പനിയുള്ള വ്യക്തിയാണ്.
പനിയോടെ പനി പോയി പോയി.
പനി പമ്പാടുന്നോ?
ആ യാത്ര ചെയ്യോ യാത്ര ചെയ്യോ രോഗങ്ങൾ പോകുള്ളൂ.
പമ്പല്ല അമേരിക്ക ആടുന്നോ? ഏ പനി പനി ഉണ്ടായ ഊട്ടിക്ക് വരാ.
ആ
ഇത് വേറൊരു ഹൈലൈറ്റ് ആണ്. ഇത് കണ്ട ചെറിയ കുട്ടീനേറ്റ് നമ്മൾക്ക് തീരെ കഥയില്ലേ? എന്താണ് അവളെ കഥ? ഇത് കണ്ട ചെറിയ കുട്ടീനേറ്റ് വന്നിട്ടുണ്ട്. ഓൻ ഹാപ്പിയാണ്, ഓൻ്റെ ഉമ്മ ഹാപ്പിയാണ്. ആ നമ്മളൊരു ഫോട്ടോക്ക് വേണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അയ്വാ അടിപൊളി, ആയി സൂപ്പർ. ഓ ഞാൻ എന്താ ചൊറുക്കുന്ന. ആ സെല്ലുവാ എത്ര വലുപ്പായത്? മൂത്രമൊഴിച്ചപ്പോ അത്ര വലുപ്പോ? തണുപ്പോണ്ടാ?
ഞാന് ഊഹത്തിൽ നിങ്ങളത് കണ്ടത് ഇത്ര അല്പം ചുരുങ്ങിയതാണ്, ഇത്ര അല്പം നിങ്ങളത്.
ആ ആ പിന്നെ തണുത്തപ്പോളോ? തണുത്തപ്പോള് പറ,
ഞാൻ നിങ്ങളത് പറയണ്ടേ,
തണുത്തപ്പോ ഇത്ര വലുപ്പായാലോ മൂത്രമൊഴിച്ചപ്പോ? ഊട്ടിയിൽ വന്നതാണ്.
ഞാൻ നിങ്ങളത് പറയണ്ടേ.
ഊട്ടിയിൽ വന്നപ്പോൾ കുതിരമ്മ കയറാൻ എല്ലാവർക്കും പറ്റും. പക്ഷെ കുതിരക്കാണെങ്കിൽ നൂറ് രൂപ. നമ്മൾ ഏകദേശം ഇരുപത് ആൾക്കാരുണ്ട്. ഇരുപത് ആൾക്കാരെ ഈ കുതിരമ്മ കയറ്റുകയാണെങ്കിൽ ഇപ്പോൾ എത്ര റുപ്യ നഷ്ടേക്കാരം. അപ്പോൾ ഏതായാലും എൻ്റെ ഒരു അഞ്ചിന് കുതിരായി മാറി. പിന്നെണ്ടാ പിന്നെ അതൊക്കെ കണ്ട പിന്നെ ആ ഒരു വൈബാണ് മൊത്തം ഇവിടെ കണ്ടത്. അപ്പോൾ കുതിര പ്രാക്ടീസാണ് ഇവിടെ ചെയ്യേണ്ടത്. ഏതായാലും ആ ഒരു രണ്ടായിരം റുപ്യ നമുക്കിവിടെ ലാഭമായിട്ടാണ്. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൽ കിടക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇനി മൊത്തം പിന്നെ കുതിരയും ഒട്ടകവും പിന്നെ ആനയും ഒക്കെ ഇവിടെ ഉണ്ടാവും. അത് ഏതായാലും ഇവിടുന്ന് മൊത്തം ഇവിടുന്ന് ഇങ്ങനെ കാണാം. ഏതായാലും ബൊട്ടാണിക്കൽ ഗാർഡനിലാണ് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചു. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഇതിനൊന്ന് സെറ്റ്.
One two three start.
സ്റ്റാർട്ട്.
കുട്ടികളായിട്ട് ട്രിപ്പ് പോവുകയാണെങ്കിൽ വൈബുള്ള ആൾക്കാരുണ്ടെങ്കിൽ കുട്ടികൾക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മളതിനൊപ്പം കുട്ടികളൊപ്പം നമ്മളൊരു കുട്ടികളായി മാറി, ഓരോരുക്കാട്ടിയും ചെറിയ കുട്ടികളായി മാറി.
സ്റ്റാർട്ട്.
അപ്പോൾ അതാണ് അതിൻ്റെ ഫുള്ള്.
ചാടിക്കോ. അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് കാല് ലോക്ക് ചെയ്യേ, ലോക്ക് ചെയ്യേ. ഓക്കെ അല്ലേ? Ready, one two three start. ചൊട്ടി കയറരുതിട്ടാ. ആ കേറി പിടിച്ചേ, കേറേ കേറേ. ആ പിടിച്ചോ. നീ ശരിക്കിലിരിക്കേ, ശരിക്കിലിരിക്കടാ, ശരിക്കിലിരിക്ക, നീച്ചിരിക്കേ. ആ പിടിച്ചോ. ആ
അപ്പോൾ കുട്ടികൾക്ക് ഒട്ടകത്തിൻ്റെ മുകളിൽ കയറാനുള്ള ആഗ്രഹം തീർന്നു.
നിങ്ങക്ക് ഒട്ടകം പുറത്തല്ലേ കേറി. ശരിക്കിലിരിക്ക, ശരിക്കിലിരിക്ക. ആ ആ ആ ആ ചാടി ഓടിപ്പോ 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 ഓടെ ഓടെ.
ഇന്ന് ഇവിടെ നിക്കാൻ നാളെ പോവാ ഉണ്ടോ?
എന്താണ് ഇന്നും നാളെയും മറ്റന്നാളെയും ഞാൻ നിൽക്കും.
ഇന്ന് ഇവിടെ നിക്കാൻ നാളെ പോവാ.
ഖജാൻജിയുടെ ഞാൻ ഓളെ പ്രതീക്ഷിച്ച് മാത്രം നിൽക്കുന്നുണ്ട്. ഇവിടെ ഖജാൻജിയുടെ ഖജാൻജിയുടെ ഖജാൻജി. ആ ആവോ എൻ്റെ കുട്ടി ഇവിടെ ഉണ്ട്. ഹോട്ടലിൽ കയറിയിട്ടുണ്ട്. ബൊട്ടാണിക്കൽ ഗാർഡൻ്റെ അടുത്ത് തന്നെയുള്ള ഹോട്ടലിലാണ് കയറിയുള്ളത്. അപ്പൊ എല്ലാവരും നെയ്റോസ്റ്റും അതുപോലെ തന്നെ എന്താണ് പറഞ്ഞത്, എന്താ എന്താ പറഞ്ഞത്?
Masala dosa, masala.
ആ നെയ്റോസ്റ്റും മസാല ദോശയും ഇന്നിവിടെ തകർക്കും, ഇന്നിവിടെ അടിയേക്കാരം ഇവിടെ. ഹേ ബൈ,
ആ ആയിക്കറിയാം.
അടി അടി അടി. ആയി വാ, മസാല ദോശ അടി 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 അടി.
പൊന്നാൻ്റെ സുഹൃത്തുക്കളെ, എന്തൊക്കെ കണ്ടത് കുട്ടികൾക്ക് നമ്മൾക്കൊക്കെ ദാ ഈ ഒരു എക്സ്പീരിയൻസ് എവിടുന്ന് നമുക്ക് കിട്ടാനാ? പെരി കുത്തർന്ന ഏതായാലും കിട്ടില്ല. ഇത് ഇതേപോലെ യാത്ര കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേ കിട്ടുള്ളൂ. അത് ഓരോ ഹോട്ടലിൽ കയറുമ്പോഴും ഓരോ ഭക്ഷണങ്ങൾ രുചിക്കുമ്പോഴും ഓരോ ടേസ്റ്റുകളാണ് ഓരോ ഏരിയയിലുള്ള ഭക്ഷണങ്ങളൊക്കെ.
സാമ്പാർ, ചട്നി,
ഇത് കണ്ടില്ലേ, ഇത്രയും നല്ല രീതിയിൽ ഫുഡുകളൊക്കെ നമുക്ക് സെർവ് ചെയ്യണം.
മസാ മസാല
പക്ഷേ ഇവിടെ ആൾ കുറവാണ് രാവിലെ ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മാണിക്കക്കല്ലായ എൻ്റെ സെരിമോളാണ് ഇത് മൊത്തം ഇത് മൊത്തം ഇത് സെർവ് ചെയ്യുന്നുണ്ട്.
മസാല.
അതിൻ്റെ ഇടയിൽ നമ്മളെ ബംഗാളി കുട്ടനും കൂടി നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് നമ്മൾ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അടിപൊളി ഒന്ന് ഫുഡാണ്, സൂപ്പർ ഫുഡാണ്, ഒന്നും ഒരു രക്ഷയില്ല. ബാക്കി കുട്ടികളെ അമ്മച്ചിട്ട്
ഇത് മസാല സാ മസാല സ വേഗം തിന്നു പോയി. എബിയെ എങ്ങനെയുണ്ട്? തിന്നോക്ക് മുളുസേ,
പോക്കാനും പോക്കാനും.
അടിപൊളി. എന്താ പറയ, സൂപ്പറായാ? കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
നെയ്റോസ്റ്റ് ഇനി എത്രണ്ണായി കുഞ്ഞാവ? ഇനി എത്ര വേണം? ശരിക്കും സത്യം പറയുകയാണെങ്കിൽ ടൂറ് അടിച്ച് പൊളിച്ച് ആകെ തകർന്ന് ഇത് കണ്ടില്ല, ഒക്കെ എല്ലാം സൈഡായി. ഇനി ഞാൻ മാത്രമേ ഉള്ളൂ ഉറങ്ങാത്തത്. ബാക്കിയുള്ള എല്ലാവരും ഫുള്ളായിട്ട് കൂർക്കം വലിച്ച് ഉറക്കം തുടങ്ങി. അത്രയും അലമ്പാണ് ആ ഡാക്കളെ ootty ആകെ പരിസരം എരപ്പാക്കിയിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, കല്ലാസും കന്നാസും നല്ല രീതിയിൽ വായും തുറന്ന് നല്ല ഉറക്കാണ്. ഡാ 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 പോണ്ട നമുക്ക്, പോവാ പോവാ, എണീക്കടാ, കോട വരുന്നുണ്ടടാ, കോട കോട. കോടാമഞ്ഞിൻ ഓഹോ താഴ്വാരയിൽ ഓഹോ രാത്രി വല്ല പൂക്കുമ്പോൾ അല്ലല്ലല്ലല്ല. മോനുവാ എടാ കോടടാ പൊട്ടൻ കുഞ്ഞാപ്പു നീച്ച. അപ്പൊ അത് കണ്ണാണില്ലല്ലോ. മഞ്ഞ് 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 കോരിയെടുക്ക, കോരിയെടുക്കാൻ പറ്റിയ മഞ്ഞ്. ആ കോട കോടാ മഞ്ഞിൻ താഴ്വാരയിൽ രാത്രി മുല്ല പൂക്കുമ്പോൾ.
ഓഹോയ് ഓഹോയ്
ലാ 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 ലാ. അല്ലോ കണ്ണും കാണുന്നില്ലല്ലോ, റോഡ് എവിടെ പോയി? ആ അവിടെ അല്ലേ സൈഡിലൊക്കെ റോഡുണ്ടോ?
അത് സൈഡൊക്കെ കണ്ടിട്ടാ. ഉണ്ട്.
അടച്ച റബ്ബിലിശത്തായ തമ്പുരാനെ, ആ ഹൗല വലാ ഖുവത്തില്ലാ ബില്ലാ. അല്ലാ എന്താന്നാ റോഡ് കാണുന്നില്ല, അത്രയും കോട, കോടയുടെ
എന്താ?
അടക്ക മഞ്ഞ് മഞ്ഞ്
കൊട്ടാരം. ആ ടാ ടാ ആരാധകരെ കൊണ്ട് ഭയങ്കര ഇടങ്ങാറാട്ടാ.
അടക്ക ലൈറ്റ് ലൈറ്റ് ലൈറ്റ്.
ootty വൈബാട്ട മക്കളെ, ootty വൈബാണ്. ഊട്ടിയിൽ മഞ്ഞണ്ട് ഇറങ്ങിയിട്ട് ആകെ ജഗ പുകയാണ് ഊട്ടിന്റെ ടോപ്പിലിട്ടാ. കാണുന്ന ഞങ്ങളൊക്കെ മഞ്ഞ് വണ്ടി അത് അപ്പുറത്തെ വണ്ടികളൊക്കെ ലെവൽ ഇൻഡിക്കേറ്റർ ഇട്ടൊക്കെ പോണു. അത്രയും മഞ്ഞ് കാണുന്നില്ലല്ലോ റബ്ബേ. ആരാ ഒച്ചുണ്ടാക്കണ്ടേ ഇവിടെ? മഞ്ഞ് കേറുമ്പോൾ അവിടെ ഒച്ചുണ്ടാക്കണ്ടേ
ഇവിടെ തിക്കി കുത്തിച്ച്
മോനാ?
അത് കുറച്ച് സ്ഥലം ഉറങ്ങി നീച്ചിട്ടുള്ളൂ.
കട്ട്. എവിടെ എത്തി മക്കളെ? എങ്ങനെയുണ്ട്
സൂപ്പർ.
സുഹൃത്തുക്കളെ, ഇത്രയും രസകരമായ ഒരു യാത്ര ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഊട്ടിയിലോട്ടും ഫാമിലിയായിട്ട് പല ഭാഗത്തോട്ടും നിങ്ങൾ ട്രാവൽ ചെയ്യുക, അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് എൻജോയ് ചെയ്ത് കണ്ട് വരിക. ഏതായാലും നമ്മളിവിടെ ootty ട്രിപ്പ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മളിനി വേറൊരു ഡെസ്റ്റിനേഷൻ കളക്ട് ചെയ്ത് ഇനി നല്ലൊരു രീതിയിലുള്ള ഒരു അടിപൊളി ട്രിപ്പ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഏതായാലും ബൈ.